Welcome back to Laila's kitchen. എളുപ്പത്തിൽ എങ്ങനെ ഒരു വെണ്ടയ്ക്ക കറി ഉണ്ടാക്കാം നോക്കാം. ഇതിനായി
വൃത്തിയായി കഴുകി വെച്ച വെണ്ടയ്ക്ക ചെറിയ കഷ്ണങ്ങളായി മുറിക്കുക. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. ശേഷം ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വീണ്ടും പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് പെരുംജീരകം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അരിഞ്ഞു വെച്ച സവോള, തക്കാളി എന്നിവ ചേർക്കുക. ഇതൊക്കെയൊന്ന് വാടിയതിന് ശേഷം ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നല്ലതുപോലെ ഇളക്കി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കുറച്ച് സമയം മൂടി വയ്ക്കുക. ശേഷം അതിലേക്ക് തൈര്, ആവശ്യമെങ്കിൽ ഉപ്പും ചേർത്തതിന് ശേഷം വേവിച്ച് വെച്ച വെണ്ടയ്ക്ക കൂടി ഇട്ടാൽ സ്വാദിഷ്ടമായ വെണ്ടയ്ക്ക കറി തയ്യാർ. പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching Laila's kitchen.